ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിക്കഴിഞ്ഞു. ഏറ്റവും ആവേശം നൽകുന്ന എക്കാലത്തെയും മണ്ഡലമാണ് കണ്ണൂർ. ആ കണ്ണൂരിൽ ഇത്തവണ സിറ്റിംഗ് MP K Sudhakaran മാറും എന്നുറപ്പിച്ചു. അദ്ദേഹം തന്നെ അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ സുധാകരന് പകരമാര് എന്നതാണ് UDFിനെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ വലയ്ക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. തെക്ക് നിന്നും വടക്കു നിന്നുമെല്ലാം ആളുകളെ കൊണ്ടുവരുമെന്ന് പ്രചരിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴിതാ മണ്ഡലത്തിനുള്ളിൽ തന്നെയുള്ള ഒരു മുത്തിനെ കണ്ടെത്തിയ ആവേശത്തിലാണ് കോൺഗ്രസ്. അത് മറ്റാരുമല്ല, കണ്ണൂരിലെ കോൺഗ്രസിൻ്റെ ആത്മാവായ മുൻമന്ത്രി എൻ രാമകൃഷ്ണൻ്റെ മകൾ അമൃത രാമകൃഷ്ണൻ. കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥിയായി അമൃത എത്തുമെന്ന് ഏറെക്കുറെ വാർത്തകൾ പുറത്തു വന്നു കഴിഞ്ഞു. നമുക്കറിയാം, ഈ രാജ്യത്തു തന്നെ കോൺഗ്രസ് പാർട്ടി മറ്റു പാർട്ടിക്കാരുടെ അക്രമം നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു പ്രദേശം കണ്ണൂർ തന്നെയാണ്. ആ കണ്ണൂരിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അക്രമത്തെ നിശ്ചയദാർഢ്യവും ചങ്കൂറ്റവും കൊണ്ട് പൊരുതിത്തോൽപ്പിച്ച നേതാവാണ് എൻ രാമകൃഷ്ണൻ. അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത കോൺഗ്രസ്സാണ് ഇന്നും കണ്ണൂരിൽ ബാക്കിയുള്ളവർ സംരക്ഷിച്ചു പോകുന്നത്. അങ്ങനെയൊരു നേതാവിന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മരണാനന്തര ബഹുമതിയായിട്ടാണ് കോൺഗ്രസ് നേതൃത്വം അമൃതയുടെ പേരാലോചിക്കുന്നതെന്നാണ് അറിയുന്നത്. ആക്രമിക്കാൻ വരുന്ന CPM-കാരൻ്റെ കുടൽമാല എടുത്തു വന്നാൽ കഴുത്തിൽ പൂമാലയിട്ട് സ്വീകരിക്കാം എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച എൻ രാമകൃഷ്ണൻ്റെ തീക്ഷ്ണമായ രാഷ്ട്രീയമൊന്നും അമൃത രാമകൃഷ്ണനില്ല. എപ്പോഴും നിറപുഞ്ചിരിയോടെ കാണുന്ന അമൃത അന്യൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർത്തുന്നതും ഒരു സൽക്കർമ്മമാണെന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയക്കാരിയാണ്. യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന അമൃത കണ്ണൂർ കോർപ്പറേഷനിലെ കൗൺസിലർ കൂടിയായിരുന്നു. രാമകൃഷ്ണൻ്റെ മകൾ ഞങ്ങളുടെയും കൂടി മകളാണെന്ന് കണ്ണൂരുകാർ ഒന്നടങ്കം പറയുന്നു എന്നതാണ് അമൃതയുടെ ഏറ്റവും വലിയ അനുകൂല ഘടകം. കണ്ണൂർ എന്ന ചുവപ്പിൻ്റെ മണ്ണ് ത്രിവർണമാക്കാൻ UDFുകാർ നേരിടുന്നത് സമാനതകളില്ലാത്ത കഷ്ടപ്പാടാണ്. അങ്ങനെയൊരു സാഹചര്യത്തിൽ സുധാകരൻ കൂടി അവിടെ നിന്ന് മാറി നിൽക്കുമ്പോൾ UDF ചോര നീരാക്കേണ്ടി വരുമെന്നുറപ്പാണ്. കുറേ പേരുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോഴും സുധാകരന് പകരമായി ആര് എന്നത് ഉറപ്പിക്കാൻ ഈ പേരു പറയുന്നവർക്ക് തന്നെ നിശ്ചയമില്ലായിരുന്നു. പക്ഷേ അവരുടെ എല്ലാം ആശങ്കയും സംശയവും മാറുന്നത് അമൃത രാമകൃഷ്ണനിലേക്ക് പേരെത്തുമ്പോഴേക്കാണ്. സ്വന്തം പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് വച്ചുകൊണ്ട് അച്ഛൻ സഞ്ചരിച്ച കല്ലും മുള്ളും നിറഞ്ഞ വഴികൾ കണ്ടവളാണ് അമൃത. ഏതു പാതിരാത്രിയിലും പ്രവർത്തകർക്ക് വേണ്ടി ഓടിച്ചെല്ലുന്ന ജീവിതം. കണ്ണൂരിൻ്റെ ചുവന്ന ഭൂമികയെ വിറപ്പിച്ച NR എന്ന രണ്ടക്ഷരം കെട്ടിപ്പൊക്കിയത് കണ്ണൂരിൻ്റെ മണ്ണിലെ സ്വപ്നസൗധങ്ങളല്ല, പ്രവർത്തകരുടെ മനസ്സിലെ ചിരപ്രതിഷ്ഠയാണ്.
NR ഒരു ജന്മം കൊണ്ട് നൽകിയത് ഇനി 100 ജന്മം കൊണ്ടും തിരിച്ചു നൽകാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്ന പാർട്ടി പ്രവർത്തകരുടെ മനസ്സിലേക്ക് അമൃത രാമകൃഷ്ണൻ എന്ന പേരെത്തുന്നതോടെ കണ്ണൂർ രാഷ്ട്രീയം ആവേശഭരിതമാകും. കണ്ണൂരിന്റെ മണ്ണ് കോൺഗ്രസിനും കൂടി അവകാശപ്പെട്ടതാണെന്ന് സ്ഥാപിച്ചെടുത്ത ഒരു നേതാവിന്റെ മകൾ, കണ്ണൂരിന്റെ ഇപ്പോഴത്തെ പടനായകൻ സുധാകരന്റെ എല്ലാ പിന്തുണയോടും വാത്സല്യത്തോടും കൂടി സ്ഥാനാർത്ഥിയാവുന്നതിൽ പരം സന്തോഷം എന്താണ് അവർക്കുള്ളത്? മറ്റൊരു പ്രത്യേകത, കലാപകലുഷിതമായ കണ്ണൂരിന്റെ മണ്ണിൽ അമൃതയ്ക്കൊരു വാക്കുകൊണ്ടുപോലും നോവിച്ചിരിക്കുന്ന എതിരാളികളില്ല എന്നുള്ളതാണ്. തീർത്തും സൗമ്യത, പൂർണ്ണമായും ഒരു മനുഷ്യസ്നേഹി. മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി തന്റെ പേര് പറയിപ്പിക്കാനോ അതിനായി ഒരു ചേരിയിൽ നിൽക്കാനോ അമൃത രാമകൃഷ്ണൻ താല്പര്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസ്സാണ്, അവസാന നിമിഷം എന്തും സംഭവിക്കാം. എങ്കിലും അമൃത രാമകൃഷ്ണന്റെ പേര് കണ്ണൂർ മണ്ഡലത്തിൽ സജീവമായി കേട്ടതോടെ പ്രവർത്തകർക്കുള്ള ആവേശവും സാധാരണ ജനങ്ങൾക്കുള്ള അഭിപ്രായവും കോൺഗ്രസിനും UDFിനും വലിയ ആശ്വാസമാണ് നൽകുന്നത്.